എൽ.ഡി.എഫ് കരുനാഗപ്പള്ളി നോർത്ത് മേഖലാ കൺവെൻഷൻ നടന്നു. ജനതാദൾ സെക്കുലർ ജില്ലാ പ്രസിഡന്റ് സി കെ ഗോപി ഉദ്ഘാടനം ചെയ്തു.
പ്രവീൺ മനക്കലിന്റെ അധ്യക്ഷതയിലായിരുന്നു എൽ ഡി എഫ് കരുനാഗപ്പള്ളി നോർത്ത് മേഖലാ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നത്. ജനതാദൾ സെക്യുലർ ജില്ലാ പ്രസിഡന്റ് സി കെ ഗോപി തെരഞ്ഞെടുപ്പ് കൺവെൻഷന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, നെഹ്റുവിനെ പോലെ തന്നെ ഇന്ത്യ രാജ്യത്ത് അംഗീകാരമുള്ള പ്രഗത്ഭനായ ഒരു നേതാവായിരുന്നു ഷേഖ് അബ്ദുള്ള. പിന്നീട് വന്ന അദ്ദേഹത്തിന്റെ മകൻ ഫറൂഖ് അബ്ദുള്ളയും എല്ലാം തന്നെ ആ മതേതരത്വത്തിൽ വിശ്വസിച്ചുകൊണ്ട് പ്രവർത്തിച്ചിട്ടുള്ള ആളുകളാണ്. എന്ത് ഇവിടെ വിഷയം? ഇരുപത്തിയഞ്ചാകുമ്പോൾ, ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചാകുമ്പോൾ ഇന്ത്യ രാജ്യത്ത് ആർ എസ് എസിന്റെ നൂറാം വാർഷികം ആഘോഷിക്കുകയാണ്. ഈ നൂറാം വാർഷികം ആഘോഷിക്കുമ്പോൾ ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമായി പ്രഖ്യാപിക്കണം. നരേന്ദ്രമോദിയൊന്നും അല്ല ഭരിക്കുന്നത്. ഇന്ത്യ രാജ്യം ഭരിക്കുന്നത് മോഹൻ ഭഗത് എന്ന് പറയുന്ന നാഗപ്പൂർ ആസ്ഥാനമായിട്ടുള്ള ആർ എസ് എസിന്റെ തലവൻ മോഹൻ ഭഗത്.
അഡ്വക്കേറ്റ് ബി മനു സ്വാഗതം പറഞ്ഞു. സി പി എം കൊല്ലം ജില്ലാ സെക്രട്ടറി എസ് സുദേവൻ, സൂസൻ കോടി, പി കെ ബാലചന്ദ്രൻ, ബി ഗോപൻ, കോട്ടയിൽ രാജു, സി കണ്ണൻ, അബ്ദുൽ സലാം അൽഹന, ഡോക്ടർ കെ ജി മോഹൻദാസ്, സദാനന്ദൻ കരിമ്പാലിൽ എന്നിവർ സംസാരിച്ചു. News bureau, Karunagappally.